കൊച്ചരിപ്പെടു കൊച്ചരിപ്പെടു. താണ്ട സക്കർ ഫിഷ് ചെറുതിനെ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ വലിപ്പം കണ്ടോ, ഇത്രയും വലിപ്പം. നേരെ പടകളൊക്കെ വന്നിട്ട് ദേ തിരിച്ചു കൊടുക്കുന്നു. ഇത്ര നേരം ഇവിടെ തന്നെ. ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് സൈഡിലുള്ള ആ ഒരു കുളത്തിനകത്ത് ആമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ 2-3 ഗൂസിനെ മേടിച്ചപ്പം തന്നെ ഇവന്മാർ ഈ കുളം മൊത്തം നശിപ്പിക്കണം. അതായത് ആമ്പലിൻ്റെ കിളിയിലോ കാര്യങ്ങളോ ഒന്നും തന്നെ വരാൻ പറ്റത്തില്ല. അതിന് മുമ്പ് തന്നെ ഇവന്മാരെല്ലാം കൊത്തി ഓടിക്കും. അതുപോലെ തന്നെ അതിനകത്ത് കുറേ മീനുകളും എല്ലാം കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒന്ന് പിടിച്ച് മാറ്റണം. പിന്നെ അതിനകത്ത് കുറേ വലിയ മീനുകളൊക്കെ എന്തോ ആയെന്നൊന്നും അറിയത്തില്ല. അതിനകത്ത് എന്തൊക്കെയാണ് അപ്ഡേഷൻസ് നടന്നതെന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ആ ഒരു കുളം വറ്റിച്ച് അതിനകത്തുള്ള കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം ആമ്പലിനെ ഒന്ന് സംരക്ഷിക്കാൻ വേണ്ടിയാണ് ചുറ്റും കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ്ടോ നമ്മുടെ ഈ ഒരു കുളത്തിൻ്റെ അവസ്ഥ ഉണ്ടോ, അതിനകത്തുള്ള ഇലകൾ മൊത്തവും ലവന്മാർ നശിപ്പിച്ചിട്ടേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്തുള്ള വെള്ളം മൊത്തം ഇനി കളയേണ്ടതായിട്ടുണ്ട്. പക്ഷേ അതിൽ കുഞ്ഞു മീനുകളുള്ളത് കൊണ്ട് തന്നെ ആ മീനുകൾ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ മീനുകളെ നമുക്ക് ദാണ്ട് ഇവിടെ ഒരു വലയിട്ട് ഇനി പിടിക്കണം. അഥവാ ഈ ഓസ് വഴി വെളിയിൽ പോകുന്ന മീനുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വല വഴി ഇനി പിടിക്കാൻ പറ്റും. ഹൈടെക് പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇനി ഇങ്ങനെ വലിക്കുക. വലിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പന്ന വെള്ളമാണ്, വായി വരാൻ നോക്കിക്കോളും. അപ്പോൾ കുറച്ചൊന്ന് വലിച്ചതിന് ശേഷം താത്ത് വെച്ചാൽ മതി കേട്ടോ. അതാ ഇങ്ങനെ ഉണ്ടോ, that's all. അഥവാ വലിയ മീനുകളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അതിൽ കിടക്കും, നമുക്ക് പിടിച്ചിടാനും പറ്റും. അപ്പോൾ ഇത് വറ്റാൻ കുറച്ച് സമയം എടുക്കും, നമുക്ക് നോക്കാം. നമ്മളിപ്പം ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറ്റി വെട്ടുകയാണ്. ഇവിടെ ഒരു പഴയ ഒരു 3 ഷീറ്റ് ഇരിപ്പുണ്ട്. ആ ഷീറ്റാണ് നമ്മൾ ഇതിനകത്ത് ചുറ്റും വെക്കുന്നത്. വല കിട്ടില്ല ഈ വട്ടം, ഷീറ്റേ വരുന്നുള്ളൂ. വലയാണെങ്കിൽ എപ്പോഴും എപ്പോഴും ഇവന്മാർ കൊത്തി തുറന്നകത്ത് കയറും. അപ്പോൾ ഷീറ്റ് അങ്ങ് അടിച്ച് വെക്കാമെങ്കിൽ അവിടെ ഇരുന്നു. ആക്ഷൻ പറയണേ. നമ്മുടെ ഇവന്മാരാണ് കേട്ടോ ഈ കൂടുകൾ മൊത്തവും നശിപ്പിക്കുന്നത്. ഇവന്മാർ എവിടെയും തുറന്ന് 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 നമ്മുടെ ആമ്പലും മീനുകൾക്കൊന്നും സമാധാനത്തെ ജീവിക്കാൻ പോലും പറ്റത്തില്ല. ഇവന്മാർ പക്ഷേ വേറെ ഗുണമുണ്ട്, നമ്മുടെ മുറ്റത്തൊക്കെ നിൽക്കുന്ന പുല്ല് ഉൾപ്പെടെ ഇവന്മാർ അടിച്ച് തിന്നോളും. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇവന്മാരെ കൊണ്ട്. കുറച്ചുകൂടെ വളരുമ്പോൾ അറിഞ്ഞോളും ഇതിൻ്റെയൊക്കെ സൗണ്ട്. വെള്ളം ഈ വീഴുന്ന സമയം കൊണ്ടേ നമുക്ക് ഈ കുറ്റിയൊക്കെ രണ്ടെണ്ണം തറയ്ക്കാം. തെങ്ങിൻ്റെ കുറ്റിയാണ്, അതുകൊണ്ട് ആര് കൈ കൊള്ളും, അത് ശ്രദ്ധിക്കണം. ഈ പണി കിട്ടും. മതി, ആനയൊന്നും കെട്ടാനില്ലല്ലോ, ജസ്റ്റ് ഒരു ഷീറ്റ് എടുത്തിടാനല്ലേ. അപ്പോൾ ഇതും ഒരെണ്ണം ഇവിടെയും ഒരെണ്ണം അപ്പുറത്തും, അതിൻ്റെ ആവശ്യമുള്ളൂ. കട്ടി തറ ഇറങ്ങാൻ പാടാ.
രണ്ട് സെയിം ആണോടാ? ചൂതാണോ? താഴണ്ടോ? താഴുന്നില്ല. ഇച്ചിരി കട്ടി മതിയല്ലേ? കുറച്ച് അപ്പം മതി. വെള്ളം പറ്റിട്ട് ബാക്കി പരിപാടികൾ ചെയ്യാൻ പറ്റുള്ളൂ. വല്ല മീൻ വന്നോ നോക്കേ. ഇത് മീനൊന്നും വന്നില്ലേ? വരും വരും വരും. കാരണം വെള്ളം ഇത്രേ പറ്റുള്ളൂ, കുറച്ചുകൂടെ പറ്റാറുണ്ട്. ഇതിനകത്തൊരു വലിയ തവള, കുണ്ടൻ തവള കയറി കിടപ്പുണ്ട് കേട്ടോ. അവനെ നമുക്ക് പോക്കാം. നമുക്ക് ഒരു ഷീറ്റ് ഒന്ന് പിടിച്ചിട്ട് നോക്കിയാലോ ഹരി? ഒരു ഷീറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറേ നാളുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഷീറ്റാണ്. നമുക്ക് ഇവനെ തൂക്കി നോക്കാം. ഊവാ, നീ കൂടെ വാ, പിടിക്കണം, വെയിറ്റ് ഉണ്ട്. സംഭവം നമ്മളത് വെച്ചു. അപ്പോൾ നടുക്കും കൂടെ രണ്ടെണ്ണം കൂടെ കുറ്റി അടിക്കേണ്ടി വരും, കാരണം അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ അടുത്ത കുറ്റി വെട്ടു കേട്ടോ. കുറ്റിക്കൊന്നും ക്ഷാമമില്ല, കാരണം കുടുംബ വീട് പൊളിച്ചപ്പോൾ ഇഷ്ടം പോലെ പട്ടിയുണ്ട്. കൊള്ളാം, ഇതും കൂടെ ഒന്ന് അടിച്ച് വെക്കുമ്പം സെറ്റാവും. ഇത് നമ്മുടെ വാനരപ്പടകളൊക്കെ വന്നിട്ട് ദേ തിരിച്ചു കൊടുക്കുന്നു. ഇത്ര നേരം ഇവിടെ തന്നെ. ഗൂസ് ഗൂസ് കടിക്കും കേട്ടോ, പക്ഷേ ഇവരെ കടിക്കത്തില്ല. അറിയാ, ഗിനിക്കോഴി കടിക്കത്തില്ല. ഗിനിക്കോഴി കടിച്ചു കഴിഞ്ഞാൽ കൊത്തും കൊള്ളും. നമ്മുടെ കുളമൊക്കെ വറ്റി. താണ്ട സക്കർ ഫിഷ് ചെറുതിനെ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ വലിപ്പം കണ്ടോ, ഇത്രയും വലുപ്പമായി. കരയും സൗണ്ട് കേട്ടോ, ഞാൻ മൈക്കിലെടുത്തിട്ടോ കണ്ടോ സൗണ്ടൊക്കെ. ഓരോരുത്തരും കൂടെ ഉണ്ട്. മാസ്റ്റർക്ക് മീനെ വേണ്ടേ? ഇതാണ് ഞങ്ങളെ master, master Vikram. Yes guys, നിങ്ങളുടെ ഷാർക്കുകൾ നാലെണ്ണം ഉണ്ടെന്നാണ് ഹരി പറയുന്നത്. മാര് വീണ്ടും നമ്മൾ അടുത്തൊരു സക്കറിനെ എടുത്തിട്ടുണ്ട്. ഇതാണ് സക്കർ. ഇയാൾ കരയുന്നൊന്നുമില്ല അത്. ഇനി ഷാർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ സാധനം വേണം. അതായത് ഈ ഒരു ഐറ്റം കൊണ്ടാണ് നമ്മൾ ഷാർക്കിനെ പിടിക്കാൻ പോകുന്നത്. അതായത് നോക്കിക്കോ, പറഞ്ഞ ഷാർക്ക് ഇങ്ങോട്ട് കയറും. ഒന്ന് ദേ അടുത്തൊരു ഷാർക്ക് കിടപ്പുണ്ട്.
ബ്ലാക്ക് മണി.
നമ്മുടെ മാസ്റ്ററിന് വേണ്ടിയിട്ട് നമ്മൾ പിടിക്കുന്ന മീനാണ് വൈറ്റ് മോളി, ബ്ലാക്ക് മോളി.
ചെറുതിനൊക്കെ നമുക്ക്.
ഇതൊക്കെ ഇത്രയും വെള്ളം എത്ര നാളെടുത്തെന്ന് അറിയാമോ?
നമുക്ക് വേണ്ടേ വലുതിനെ? ഗപ്പിയില്ലേ? അതിനെ വേണ്ടത് കൊതുക്.
ഇതും കൊതുക് തിന്നോളും.
ഗപ്പിയില്ലേ?
ഗപ്പിയുണ്ട്, തരാം. അത് ഈ വേറെ ടാങ്കിലേ, വേറെ ടാങ്ക്, വേറെ ടാങ്ക്.
അതിന് എപ്പോ പിടിച്ചത്?
ഞങ്ങൾക്ക് ഇപ്പോൾ എവിടെ പോകണം ഇനി?
ഇത് ഞാനേ പട്ടി വർക്കൗട്ട് അതൊക്കെ ഇട്ടേക്കുവാ.
ഇതിനകത്താണ്ട് കുറേ കൊച്ചു കൊച്ചു മീനുകളുണ്ട്, പ്ലാറ്റിയുണ്ട്, യെല്ലോ മോളി, ബ്ലാക്ക് മോളി, അങ്ങനെ കുറേ സീബ്രാസ്. അപ്പോൾ ഇതിനെ പിടിച്ച് ഒന്ന് മാറ്റാൻ കുറച്ച് സമയം എടുക്കും. അത് വളരെ എളുപ്പമാണ്. ഈ ചെറിയ അരിപ്പിനകത്ത് നമ്മൾ ഇങ്ങനെ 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 പിടിക്കണം. അപ്പോൾ കുറേ സമയം എടുക്കും. അതെല്ലാം കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞങ്ങൾ ഇതാ വരുന്നത്. ആ കൊച്ചരിപ്പിട്, കൊച്ചരിപ്പിട്, കൊച്ചരിപ്പ് എന്തിയടേ വേണ്ട കൊച്ച. അങ്ങനെ നമ്മുടെ കുറച്ച് മീനുകളെ നമ്മുടെ മാസ്റ്റർ കൊണ്ടുപോയി. പുള്ളിക്കാരന് അവിടെ ടാങ്കോ എന്താണ്ടുണ്ട്, അതിനകത്ത് മീനുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫുള്ള് കൊതുക് വന്ന് പെറ്റി വരുമെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഇത് വൃത്തിയാക്കി ഇതിനകത്ത് വേറെ പരിപാടിയൊന്നും ചെയ്യുന്നില്ല. ഇവന്മാരാണ് ഇത് മൊത്തം നശിപ്പിച്ചത്. പടാ, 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 പടാ. ഓ, ഭയങ്കര, ഓ കുളിക്കാൻ ഇഷ്ടമല്ല. നോക്കടാ, കുളിക്കുന്നൊക്കെ ഭയങ്കര ഇഷ്ടം തോന്നുന്നുണ്ട്. ആ ഇതൊരു സന്തോഷമുണ്ട്. ഓ അപ്പം ഇങ്ങനെ വിളിച്ചാൽ അതിനകത്തിറങ്ങി കുളിക്കണ്ട, ഷവർ സെറ്റ് ചെയ്ത് തരാം ഞാൻ. ഇതാകുമ്പം ഒന്ന് കലങ്ങിക്കോളും. അപ്പോൾ കുറച്ചൊക്കെ വെള്ളം നിറയുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടൊന്ന് അടയ്ക്കേണ്ട ഐഡിയ. ഫ്രണ്ട് അടയ്ക്കുന്നത് എങ്ങനെയാണ് നീ പറയുന്നത്? നിൻ്റെ ഐഡിയ നെറ്റ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരെണ്ണം കൂടി ഇരിപ്പുണ്ട്, ഒരെണ്ണം കൊടുത്ത് വെച്ചാൽ പോരേ. ഒരു ഷീറ്റ് കൂടെ ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് എടുത്തങ്ങ് വെക്കാം. ആ ഒരു ഷീറ്റ് ഇരിപ്പുണ്ടോ, അതുകൊണ്ട് എടുത്തങ്ങ് വെച്ചാൽ മതി, കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ പ്ലാൻ അതുപോലെ തന്നെയാണ്. ഒരു ഷീറ്റ് കൂടി ഇരിപ്പുണ്ട്, ഇച്ചിരി പൊട്ടിയ ഷീറ്റാണ്, കുഴപ്പമില്ല. അതും കൂടെ അങ്ങ് വെക്കുമ്പോഴത്തേക്ക് അത് റെഡിയാവും. ഹരിമോഹൻ വരൂ, വെയിറ്റ് ഉണ്ട്. അപ്പം നാണ്ടേ ഇതും കൂടെ ഒന്ന് അടിക്കുമ്പോഴത്തേക്ക് ഇത് ഓക്കെ ആവും. ഇനി താറാവ് എങ്ങനെ കയറി നമുക്കൊന്ന് കാണണമല്ലേ. Okay set. അപ്പോൾ ഞങ്ങളുടെ മീനെല്ലാം നിറഞ്ഞു വരുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്. അത്യാവശ്യം കുറ്റിയെല്ലാം അടിച്ച് നമ്മളൊരു ചിലവ് കുറഞ്ഞ രീതിയിലുള്ളൊരു മറ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കുടുംബ വീട് പൊളിച്ച സമയത്തിരുന്ന് 3 ഷീറ്റാണ് നമ്മൾ ഇതിനു വേണ്ടി വെച്ചേക്കുന്നത്. നല്ല വെയിലുണ്ട്, കുഴഞ്ഞ്. ഇത് മിണ്ടരേ, ഗിനിക്കോഴിയുടെ ബഹളം കേട്ടോ. 2-3 പേര് ഇവിടെ നിൽപ്പുണ്ട്, അതുകൊണ്ടാണ് ഈ കിടന്ന് ബഹളം വെക്കുന്നത്. അപ്പോൾ എന്തായാലും വെള്ളമൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ മീനുകളെ തിരിച്ച് നമ്മുടെ കുളത്തിലേക്ക് വിടുകയാണ് കേട്ടോ. ബയോ ബയോ ബയോ.
ഉവ്വ. ചാട്ടൊക്കെ നമുക്ക് ഇതിനെ ഞാൻ അല്ലാതെ പിടിക്കാം. ഓ, ഇതിന് മുള്ളുണ്ട് കേട്ടോ. ആ മുള്ളെങ്ങാനും കൊണ്ടു കഴിഞ്ഞാൽ നല്ല സുഖമാണ്. വേണ്ടി വേണോ? ഇത് വേണോ? ഇതെല്ലാം ഗ്രൂപ്പായിട്ട് എന്ത് പിന്നെ തണലത്ത് പോയിരിക്കുന്നു നോക്കേ. കണ്ടേ, ഇയാളെ അങ്ങോട്ട് വിടുക. കണ്ടു വിടുന്നു. ചാടണേ. ആ, ചാടിക്കോ. ഓ, അടിച്ച് കലക്കി കളഞ്ഞു. ദൂരെ മൂലൊഴി പോകുന്നുണ്ടോ? ഓ, തോണ്ട് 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 ഓ. അതുപോലെ ഒരുത്തനും കൊണ്ടോ അവനെ പിടിക്കും. ഇതിൻ്റെ പുറത്ത് ഇതുണ്ടോ? ഭയങ്കര കട്ടിയാണ് കേട്ടോ ഈ സാധനം.
ഡിസൈൻ.
ഡിസൈൻ നോക്കി, ഇത് മറ്റേ പാവയാണ്. നോക്കെ. ഓ ഓ ഓ, മുള്ളൊക്കെ ഫുള്ള് മുള്ളാണ് കേട്ടോ. പാ ഉണ്ടോ? പല്ലുണ്ടോ? പാ പല്ലൊന്നുമില്ല. പക്ഷെ സക്കറാണ് കേട്ടോ ഇത്. എന്നാ പൊക്കോ. ഓ, ഇനിയുള്ളവന്മാരെ പിടിക്കണമെങ്കിൽ ഇച്ചിരി പാടാണ്. നമുക്ക് കുറച്ച് വെള്ളം കളഞ്ഞിട്ട് മരം വിടാം. വാ മക്കളെ വാ. ഓ, ഒരുത്തൻ താഴെ പോടാ. ഇവനെ കാക്കാം. ഇതുണ്ടോ? ഇത് അത്യാവശ്യം വളർന്നു. നല്ല കുറച്ചുകൂടെ വളരും കേട്ടോ. അത് പോയെ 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 പോയെ. കടിക്കാം. ആ, തറയണോ എന്തി? കയറി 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 ഇങ്ങോട്ട് കയറ്. കാരി കൂരി തേള് അല്ല, കാരി കൂരി പിന്നെ എരള് ഇങ്ങനെയൊക്കെയുള്ള മീൻ്റെ കണക്ക് ഇതിനും താണ്ട് ഈ കൊമ്പാണ്. കൈ കൊണ്ടാൽ നല്ല വേദനയായിരിക്കും. അതുകൊണ്ട് കൈ കൊണ്ട് കൂടുതൽ ഞങ്ങൾ പിടിക്കാറില്ല. ഇതിനെ ചിലർ വാളയെന്നും പറയും കേട്ടോ, വളർത്തുന്ന വാളയെന്ന് പറയും. കണ്ടോ, ഉമ്മ രണ്ടുപേരുണ്ട്. ഉമ്മ നമ്മുടെ കൈക്കകത്ത് കൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയുള്ള മുള്ളാണ്. അപ്പോൾ നാണ്ട് ഇവരെയും കൂടെ പൊട്ടെ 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 ചടി ചടി ചടി. ഇനി ഒരു കൂരി ഉണ്ടടാ. പണ്ട് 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 കുഞ്ഞു കൂരി ഞാൻ പിടിച്ചിട്ടതാ കേട്ടോ. കണ്ടോ കണ്ടോ, കൊച്ചൊരു കൂരിയാണ്. ഒരു അത്യാവശ്യം വളർന്നു. പുള്ളിക്കാരൻ കിടക്കട്ടെ, ചടിക്കോ. അപ്പോൾ എന്തായാലും നാണ്ടെ നമ്മുടെ കുളമൊക്കെ നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കലാപരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്തതിന് ശേഷം ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ഞാനൊരു കുറച്ച് വീഡിയോ കൂടെ ഇതിനകത്ത് ലാസ്റ്റ് കാണിക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവന്മാരെല്ലാം നമ്മളോട് നിന്നതുകൊണ്ടാണ് തുറന്നു വിട്ടത്. അല്ലെന്നുണ്ടെങ്കിൽ പട്ടി വന്ന് ആക്രമിക്കും. അതുകൊണ്ട് നമ്മളുള്ളതുകൊണ്ട് നമ്മുടെ അടുത്തെല്ലാം അവർ കളിച്ചും ചിരിച്ചൊക്കെ നടന്നു. ഇനി ഇവരെല്ലാം അങ്ങ് കൂട്ടിക്കയറ്റണം. അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പുതിയ പുതിയ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.